ഞാനൊരു മാഗസിനിൽ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് വന്നിരിക്കുന്നു, kalabhavan rahman. അപ്പോൾ സിദ്ദീഖാണ് അസോസിയേറ്റ് ആയിരിക്കുമല്ലോ എഴുതി കൊടുക്കണേ. അപ്പോൾ സിദ്ദീഖിൻ്റെ അടുത്തും ചോദിച്ചു, ആ ഞാനാണ് ഇട്ടത്, ഞാനാണ് കൊടുത്തത്. എന്നുവെച്ചാൽ മറ്റേ കൂടെ ഇവിടെ റഹ്മാൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നിനക്ക് ഞാനിട്ട പേരാ kalabhavan rahman.
kalabhavan rahman മലയാളത്തിന് അനേകം കലാകാരന്മാരെ സമ്മാനിച്ച കൊച്ചിൻ കലാഭവന്റെ ആദ്യകാല മുൻനിര പ്രവർത്തകൻ. ആയിരത്തിലധികം വേദികളിൽ ചിരിയുടെ മാലപ്പടക്കം തീർത്ത മിമിക്സ് കലാകാരൻ.
സൈന, ഈ ലതാ മങ്കേഷ്കർ അങ്ങനെ ശരിക്കും പാടുമോ? കലാഭവനിൽ വിളിച്ചാൽ വരുമോ? സൈനു ഞെട്ടി, ലതാ മങ്കേഷ്കറാ? അല്ല, നമുക്ക് ഈ കലാഭവനിലോട്ടൊന്ന് വിളിച്ചാലൊരു പത്തഞ്ഞൂറ് കൊടുക്കാമായിരുന്നു.
അക്കാലത്തെ ഓർത്തെടുക്കുകയാണ് kalabhavan rahman.
ഞങ്ങൾ ടെമ്പോ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ പ്രോഗ്രാം നടക്കുക. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് പരിചയമുള്ള തമാശകൾ പോലെ തോന്നി. പെട്ടെന്ന് ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആറ് പേര് കൂടി കളിക്കുന്ന മൊത്തം ഐറ്റം ഒരാളിൽ നിന്നിട്ട് ഒറ്റക്ക് അവതരിപ്പിക്കണം. ജയറാമാണ് വിദ്യാർത്ഥി.
മിമിക്സ് കാലത്തെ രസകരമായ സംഭവങ്ങൾ,
മറ്റൊരു മലയാളത്തിൻ്റെ ഇന്ന് കത്തിച്ചൊരിച്ച് നിൽക്കുന്ന നടൻ സുകുമാരൻ എന്ന് പറയുകൂടി കൊടുങ്കാറ്റ് പോലെ കയ്യടി. അൻസാർ സുകുമാരനായിട്ട് സ്റ്റേജിലോട്ട് വരുന്നു, ഡയലോഗ് പറയുന്നു, കൊടുങ്കാറ്റ് പോലെ കൂക്കൽ.
പ്രേക്ഷകർ അറിയാത്ത അണിയറ തമാശകൾ,
നടൻ സിദ്ദീഖ് കലാഭവനിൽ വന്നു. നടൻ സിദ്ദീഖ് മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. സിദ്ദീഖിനെ എടുത്താലോ എന്നുള്ള തീരുമാനമൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത്, ഇപ്പോൾ രണ്ട് സിദ്ദീഖ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുന്നുള്ള സംഭവമൊക്കെ അങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഈ സിദ്ദീഖ് വന്നിട്ട് അല്ലെങ്കിൽ ശരിയാവില്ല, അവനൊടുക്കത്തെ ഗ്ലാമറാന്ന് എന്ന് പറഞ്ഞിട്ട് സിദ്ദീഖിനെ പറഞ്ഞു വിട്ട്.
സിനിമയിലെ അനുഭവങ്ങൾ.
ടേക്ക് പറയിലും പെട്ടെന്നൊരു ഭയങ്കര ബഹളമാണ്. കുറേ ആൾക്കാർ ഓടി വരികയാണ് വിക്ടോറിയ കോളേജിൻ്റെ ഗേറ്റ് കിടന്നകത്തോട്ട്. ഷൂട്ടിംഗ് നടത്താൻ പറ്റില്ല, ഷൂട്ടിംഗ് നടത്താൻ പറ്റില്ല. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു. ആ ഷൂട്ടിംഗ് അവിടെ നിന്നു. ആദ്യമായിട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയതാണ്.
സ്റ്റേജ് ആർട്ടിസ്റ്റും സിനിമാ സീരിയൽ നടനുമായ kalabhavan rahman സ്വന്തം ജീവിതം പറയുന്നു. ചരിത്രം എന്നിലൂടെ. Safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ Safari T V YouTube ചാനലിലും.